ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സമ്പൂർണ്ണ നേതാവായിരുന്നു. തൻ്റെ അനുയായികളുടെ മുഴുവൻ വിഷയങ്ങളിലും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി അവരെ തെർബിയ്യത്ത് ചെയ്ത് നക്ഷത്രതുല്യരാക്കി മാറ്റി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നോക്കൂ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കറവ മൃഗങ്ങളുടെ അടുത്തേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ നഖം വെട്ടി നിങ്ങൾ പോകണേ. കാരണം വളർന്നിരിക്കുന്ന നിങ്ങളുടെ നഖങ്ങൾ ആ കറവ മൃഗങ്ങളുടെ അകിടിൽ കൊണ്ട് അവകൾക്ക് വേദനയുണ്ടാകരുതേ, അവയുടെ അകിടിൽ മുറി പറ്റരുതേ എന്ന് പോലും നിർദ്ദേശിച്ച ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരു ഹദീസിൽ കാണാം, മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിറജുലിൻ യഹ്ലിബു ഷാത്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടിനെ കറന്നുകൊണ്ടിരിക്കുന്ന ഒരാളുടെ സമീപത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇദാ ഹലബ്ത ഫഅബ്ഖിലി വലദിഹ, നീ മുഴുവനായും കറന്നെടുക്കരുതേ, അതിൻ്റെ കുഞ്ഞുങ്ങൾക്കും നീ അല്പം ബാക്കി വെച്ചേക്കണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഫഇന്നഹാ മിൻ അബർരി ദവാബ്, കാരണം ആടുകളെന്ന് പറഞ്ഞാൽ വളരെ അനുസരണയുള്ള മൃഗങ്ങളാണ്. മുഴുവൻ കറന്നെടുത്താലും അതൊന്നും പ്രതികരിക്കില്ല. പക്ഷേ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അല്പം പാല് നീ അവിടെ ബാക്കി വെച്ചേക്കണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാം. നോക്കൂ പ്രിയമുള്ളവരെ, അനുയായികളുടെ ഏത് വിഷയത്തിലും വളരെ സൂക്ഷ്മമായി ഇടപെട്ട നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.